ശ്രീ ശ്രീകുമാർ മനയിൽ, ഇവിടെ കെ സുധാകരനെ സംബന്ധിച്ച് K Sudhakaran K P C C പ്രസിഡന്റിന്റെ പദവിയിലിരിക്കുകയാണ്. അദ്ദേഹം ആ പദവിയിലിരിക്കുമ്പോൾ തന്നെ എം പിയുമായിരുന്നു. അദ്ദേഹം ഇത്തവണയും മത്സരിച്ചു. ഇനിയും അങ്ങോട്ടും ഒരു പക്ഷേ എം പി ആകാം, അല്ലാതിരിക്കാം. അപ്പോൾ ഈ പറഞ്ഞ പാർലമെന്ററി പദവി എന്നുള്ളത് ഒരു പദവിയിൽ നിന്ന് മാറ്റാനുള്ള കാരണമല്ല. കാരണം അദ്ദേഹം പാർലമെന്ററി പദവിയിൽ ഇരിക്കുമ്പോഴാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നത്. ഇവിടെ ഇപ്പോൾ സുധാകരൻ പോകുന്നെങ്കിലും പോവട്ടെ, ഇതൊരു അവസരമല്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ടാവുക എന്ത് കാര്യം കാരണം കൊണ്ടായിരിക്കും? അദ്ദേഹത്തിന്റെ ആരോഗ്യമാണോ?
അല്ല അഭിലാഷ, ഇതേ ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പറയാനുള്ളത്, നമ്മുടെ കെ സുധാകരന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നതുള്ളത് കൊണ്ട് ആക്ടിംഗ് പ്രസിഡന്റായി എം എം എസിന് ചുമതല നൽകിയപ്പോൾ ഹൈക്കമാൻഡിന് ഒരു ക്ലാരിറ്റി വരുത്താമായിരുന്നു, നിങ്ങൾ എപ്പോഴാണ് തിരിച്ച് ചുമതല ഏറ്റെടുക്കേണ്ടതെന്ന്. മുൻകാലങ്ങളിലെല്ലാം കേരളത്തിൻ്റേതല്ല ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുടെയും കാര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ അത് വ്യക്തമായ നിർദ്ദേശങ്ങളായിരിക്കും. അതിൽ യാതൊരു അൺക്ലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാത്ത ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഇവിടെ കെ സുധാകരൻ സംശയം തോന്നി, ഇനി ഞാൻ ഇനിയിപ്പോൾ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു, ഇനി നാല് നാലാം തീയതി ചുമതല ഏറ്റെടുത്താൽ മതി എന്നാണ് എന്നോട് പറയുന്നത്. അപ്പോൾ നാലാം തീയതിക്ക് ശേഷം എനിക്ക് ചുമതല ഏറ്റെടുക്കാൻ പറ്റുമോ? അപ്പോൾ എനിക്കൊരു എന്താ പറയുക അൺസെറമോണിയൽ ഫെയർവെൽ ആയിരിക്കുമോ എനിക്ക് നൽകുന്നത്? അങ്ങനെ ഞാൻ പുറത്തേക്ക് പോകേണ്ടി വരുന്നുള്ള ഭീതി എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ട വിഷയം. യഥാർത്ഥത്തിൽ വളരെ നിസ്സാരമായിട്ട് തീർക്കാവുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ ചൊറുകുത്തിപ്പുണ്ടാക്കുക എന്ന നാടൻ ഭാഷ പറയുന്ന പോലെ വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമായിരുന്നു. സുധാകരനോട് ആദ്യമേ പറയാമായിരുന്നു, ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളത്തിലെ ഇലക്ഷൻ കഴിയുമ്പോൾ നിങ്ങൾ ചാർജ് എടുക്കണം, അതല്ല എങ്കിൽ ജൂൺ നാല് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, ഇലക്ഷൻ പ്രോസസ്സിങ് തീരുന്നത് അന്നാണ്, ജൂൺ നാലിന് ശേഷം നിങ്ങൾ ചാർജ് എടുത്തതിന് ശേഷം നമുക്ക് അടുത്ത പുനഃസംഘടനയെക്കുറിച്ച് ആലോചിക്കാം. നാലാം തീയതി നിങ്ങൾ ചാർജ് എടുത്താൽ ഈ കൃത്യമായ
അല്ല, ഇവിടെ ഇവിടെ ശ്രീ ശ്രീകുമാർ മലയിൽ അങ്ങനെ ഈ എപ്പോ ചാർജ് എടുക്കണം എന്നുള്ളത് വളരെ ക്ലിയർ അല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയതല്ല, അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് കൊണ്ട് ഒരു അറേഞ്ച്മെന്റ് ഉണ്ടാക്കി, അതനുസരിച്ചാണ് എം എം ഹസൻ ആ ചുമതല വഹിച്ചത്. അദ്ദേഹത്തെ ആ ചുമതല ആ പീരീഡിൽ അനുവദിക്ക വെക്കാൻ അനുവദിച്ചു എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ സ്വാഭാവികമായും ഓട്ടോമാറ്റിക്കായിട്ട് കെ സുധാകരൻ പ്രസിഡന്റ് ആവേണ്ടതല്ലേ? അങ്ങനെ അല്ലാതെ കുറച്ചു ദിവസം ഒരു അനിശ്ചിതത്വം ഉണ്ടായി എന്നുള്ളതല്ലേ യഥാർത്ഥത്തിലുള്ള പ്രശ്നം?
അല്ല അല്ല K P C C അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പോലും അല്പം ഭയം തോന്നിയോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കാരണം എനിക്ക് ഈ സ്ഥാനം തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു തോന്നൽ K P C C അധ്യക്ഷന് പോലും ഉണ്ടായി എന്ന് പറയുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈക്കമാൻഡ് കൊടുത്ത നിർദ്ദേശത്തിൽ ക്ലാരിറ്റി ഇല്ല എന്ന് വരുന്നത്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഭീതി ഭീതി ഉണ്ടായ കാര്യത്തിൽ എനിക്ക് ഇത് ചിലപ്പോൾ തിരിച്ചു കിട്ടേണ്ടി വരില്ല എന്നുള്ള തോന്നൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന ആർക്കും ഉണ്ടായി കാണണം. അതുകൊണ്ടാണല്ലോ ഈ കൺഫ്യൂഷൻ മുഴുവൻ ഉണ്ടായത്. അപ്പോൾ ഈ ഹൈക്കമാൻഡ് കൃത്യമായി കൊടുത്ത ഒരു ഒരു കമ്മ്യൂണിക്കേഷനിൽ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. നിങ്ങൾ ഇരുപത്തിയേഴാം തീയതി ചാർജ് എടുത്തോളൂ എന്ന് പറഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ മെയ് രണ്ടാം തീയതി ചാർജ് എടുത്തോളൂ എന്ന് പറഞ്ഞെങ്കിൽ സുധാകരൻ ഓക്കെ ആയിരുന്നു. വേണ്ട, നിങ്ങൾ ജൂൺ നാലിന് ചാർജ് എടുത്തോളൂ എന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹം ഓക്കെ ആയിരുന്നു. പക്ഷേ ജൂൺ ഈ മെയ് രണ്ടിനാണോ ജൂൺ നാലിന് ശേഷമാണോ ചാർജ് എടുക്കേണ്ടെന്നുള്ള കൺഫ്യൂഷൻ വരാൻ കാരണം ഹൈക്കമാൻഡ് കൃത്യമായൊരു നിർദ്ദേശം ഇക്കാര്യത്തിൽ കൊടുക്കാതിരുന്നത് കൊണ്ടാണ്.
ശരി
അതൊന്ന്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്തുന്നു. KPCC അധ്യക്ഷൻ ഇക്കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാകാൻ കാരണം എന്താണെന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഹൈക്കമാൻഡ് കൊണ്ടുവന്ന കേരളത്തിലെ ഈ പുതിയ നേതൃത്വത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുമ്പോൾ കുറച്ച് കൂടുതൽ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടി വരും. കാരണം കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ എ കെ ആന്റണിയും കെ കരുണാകരനും രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയൊക്കെ വളരെ വിരുദ്ധ വളരെ അഭിപ്രായ വ്യത്യാസത്തിലിരിക്കുമ്പോൾ പോലും പാർട്ടിയുടെ കാര്യത്തിൽ വളരെ ഒരുമിച്ച് നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ട അവർക്ക് കഴിയുമായിരുന്നു. പക്ഷെ ഇവിടെ എന്തോ അത് സംഭവിക്കുന്നില്ല എന്നുള്ളതും കൂടി ഇതിനകത്ത് ചേർത്ത് വായിക്കുമ്പോഴാണ് ഈ സുധാകരൻ ഉണ്ടാക്കിയ കൺഫ്യൂഷൻ നമുക്ക് മനസ്സിലാകുകയുള്ളൂ.
ശരി.